20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
പെൻഷൻ പരിഷ്കരണം അട്ടിമറിച്ച ഇടതു സർക്കാരിനെതിരെ മൂവാറ്റുപുഴയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച KSSPA നിയോജക മണ്ഡലം കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Paily ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുകയും ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകാതെ പെൻഷൻകാരെ പറ്റിക്കുകയും ചെയ്യുന്ന ഇടതു ഭരണത്തിനെതിരെ KSSPA Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ജില്ലാ ട്രഷറിക്ക് മുന്നിൽ സംഘടിപ്പിച്ച ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Paily ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം നടത്തുന്നത് കേരളത്തിലെ മുഴുവൻ പെൻഷൻകാർക്കും വേണ്ടിയാണ്. പെൻഷൻകാരുടെ അവകാശങ്ങൾ നിഷേധിച്ചതിനെതിരെയാണ്. ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ തരാതെ പറ്റിക്കുന്നതിനെതിരെയാണ്. പെൻഷൻ പരിഷ്കരണം ഒരു വർഷക്കാലത്തിന് മേലെ നടപ്പിലാക്കേണ്ടിയിരുന്നത് ഇതുവരെയും നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, അതിനൊരു കമ്മീഷനെ പോലും വെക്കുവാൻ തുനിയാത്തതായ ഒരു സർക്കാർ. നമ്മളിവിടെ ഇന്ന് പെൻഷൻ വാങ്ങാൻ വന്നിരിക്കുന്നതായ എല്ലാ പെൻഷൻകാരും ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ, രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിക്കുമ്പോൾ, ഇവിടുത്തെ ഓരോ പെൻഷൻകാരനും ഈ 10 വർഷം കൊണ്ട് നഷ്ടപ്പെട്ടിട്ടുള്ളതായ ആനുകൂല്യങ്ങൾ, തുകകൾ എത്ര ലക്ഷമാണ് എന്ന് ഇവിടെ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ രേഖപ്പെടുത്തി എല്ലാവർക്കും തന്നിട്ടുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് OM Thankachan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഡൊമിനിക് തോമസ്, നിയോജക മണ്ഡലം secretary Nasar Khan VM, Shabeeb Everest, KM Regina Mathew Philip, Girijadevi S, Gopakumar, Mallika NN, VV Isaac, Binu K Peter തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.